കൃഷ്ണപുരം ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച 139-ാമത് ജന്മദിന സമ്മേളനം കോൺഗ്രസ് ഭവനിൽ എൻ രവി ഉദ്ഘാടനം ചെയ്തു. കെ നാസർ അധ്യക്ഷത വഹിച്ചു.
കൃഷ്ണപുരം ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ 139-ാം ജന്മദിന സമ്മേളനം കോൺഗ്രസ് ഭവനിൽ കെപിസിസി സെക്രട്ടറി എൻ രവി ഉദ്ഘാടനം ചെയ്തു. കെ നാസർ അധ്യക്ഷത വഹിച്ചു.
1885-ൽ രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 947 സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെ ഒരു സമര സംഘടനയായി നിൽക്കുകയും ബ്രിട്ടീഷുകാരെ ഈ രാജ്യത്ത് നിന്നും കെട്ടുകെട്ടിച്ച് അവസാനം സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞ് 47-ന് ശേഷം നമ്മുടെ രാജ്യത്തെ ഒരു മഹത്തായ രാഷ്ട്രമാക്കി മാറ്റുന്നതിന് വ്യാവസായിക രംഗത്ത്, കാർഷിക രംഗത്ത്, ശാസ്ത്ര സാങ്കേതിക രംഗത്തൊക്കെ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും ലാൽ ബഹദൂർ ശാസ്ത്രിയും രാജീവ് ഗാന്ധിയും മൻമോഹൻ സിംഗും ഒക്കെ ഉണ്ടാക്കിയ നേട്ടങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും ശക്തമായ ഒരു രാഷ്ട്രമായി നിലകൊള്ളുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ 139-ാം ജന്മദിനത്തിൽ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ ദിനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശക്തമായ അടിത്തറയുണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ പിന്തുണയാർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഉള്ള ഒരു അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ജന്മദിന സമ്മേളനം, കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ജന്മദിന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകർ ബൂത്ത് തലം മുതൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി വരെ ഇന്നത്തെ ദിനം ആചരിക്കുമ്പോൾ ഈ ദിനത്തിന് ഏറ്റവും വലിയ പ്രസക്തി, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ 10 ലക്ഷം കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുക്കുന്ന സമ്മേളനം നാഗപ്പൂരിൽ നടക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണി ഉയർത്തുന്ന വർഗീയതയും അതുപോലെ തന്നെ ഫാസിസ്റ്റ് സമീപനവുമായി മുന്നോട്ട് പോകുന്ന ബിജെപി സർക്കാരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആ പ്രതീകാത്മകമായ 139-ാമത് ജന്മദിനത്തോടനുബന്ധിച്ചുള്ള സമ്മേളനം അത് എന്തുകൊണ്ടും ശ്രദ്ധേയമാണ്. 2024 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന്റെ പാതയിലുള്ള വർഷമാണ്.
ചെറപ്പുറത്ത് മുരളി, എ എൻ കബീർ, രഘുനാഥൻ, രാധാമണി രാജൻ, പി ജെ അൻസാരി, തണ്ടളത്ത് മുരളി, നവാസ് വലിയ വീട്ടിൽ, പത്മകുമാർ, കോശി കെ ഡാനിയൽ, കെ ജനാർദ്ദനൻ, അനുരാജ്, ശ്രീലത ശശി, ആശാ രാജ് എന്നിവർ സംസാരിച്ചു. CD net news, Krishnapuram.